തെരുവുനായ വട്ടം ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞ യാത്രക്കാരൻ മരിച്ചു. കീഴാറ്റൂർ ഒറവംപുറം സ്വദേശി കൊപ്പൻ ഇബ്രാഹിമാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ ആറരയോടെ pandikkad ചൂരക്കാവിലാണ് അപകടം നടന്നത്.
തെരുവ് നായ വട്ടം ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരൻ മരിച്ചു. കീഴാറ്റൂർ ഒറവുംപുറം സ്വദേശി കൊപ്പൻ ഇബ്രാഹിമാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ആറരയോടെ pandikkad ചൂരക്കാവിലാണ് അപകടം നടന്നത്. ഒറവുംപുറത്ത് നിന്ന് പാണ്ടിക്കാട്ടേക്ക് ബൈക്കിൽ പോകുകയായിരുന്നു ഇബ്രാഹിം. ചൂരക്കാവ് സർവീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തെരുവ് നായ വട്ടം ചാടുകയായിരുന്നു. നായയെ ഇടിച്ച് ബൈക്ക് മറിഞ്ഞു. ഇബ്രാഹിമിനെ ഉടൻ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഉച്ചയ്ക്ക് രണ്ടരയോടെ മരണപ്പെട്ടു. പാണ്ടിക്കാടും പരിസരങ്ങളിലുമുള്ള തെരുവ് നായ്ക്കൾ വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. News bureau, Pandikkad.